Ayodhya Ramjanmabhoomi ക്ഷേത്ര ഉദ്ഘാടന ചടങ്ങ് സംസ്ഥാനത്തെ വലിയ ചർച്ചാ വിഷയങ്ങളിലൊന്നാണ്. congress ഇൻ്റെ ദേശീയ നേതാവായിട്ടുള്ള സോണിയാഗാന്ധിക്കും AICC അധ്യക്ഷനായ മല്ലികാർജുന ഖാർഗെക്കും പ്രതിപക്ഷ നേതാവായിട്ടുള്ള അധീർ രഞ്ജൻ ചൗധരിക്കും രാമജന്മക്ഷേത്ര ഭൂമി ട്രസ്റ്റിൻ്റെ ഉദ്ഘാടന ചടങ്ങിലേക്കുള്ള ക്ഷണം ലഭിച്ചിട്ടുണ്ട്. congress ഇൻ്റെ നേതാക്കൾ ആരെങ്കിലും പോകുമെന്നോ അല്ലെങ്കിൽ congress ഇൻ്റെ പ്രതിനിധി പോകുമെന്നാണ് congress ഇൻ്റെ ദേശീയതലത്തിലെ മുതിർന്ന നേതാവായിട്ടുള്ള ദിഗ്വിജയ് സിംഗ് മാധ്യമങ്ങളെ കണ്ട സമയത്ത് പറഞ്ഞത്. ഇതിനെക്കുറിച്ച് ആര് പോകുമെന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. അത് കൺഫ്യൂഷനാണ്, ആശയക്കുഴപ്പത്തിലാണ് congress. congress ഇന് പോകണമെന്നുമുണ്ട്, പോയി കഴിഞ്ഞാൽ ന്യൂനപക്ഷ വോട്ടിനകത്ത് കാര്യമായി ഇടിവുണ്ടാവുന്ന ഭയവുമുണ്ട്. അതിനിടയിലാണ് സമസ്ത ഒരു ബോംബ് പൊട്ടിച്ചത്. സമസ്തയുടെ ബോംബിന് ശേഷം മൊത്തത്തിൽ congress കൺഫ്യൂഷനിലാണ്. പോയി കഴിഞ്ഞാൽ പണി കിട്ടിയാലോ എന്നൊരു പേടിയുണ്ട്. ലീഗിനാണെങ്കിൽ congress ഇനോട് പോകണ്ട എന്ന് പറയാനുള്ള ഭയമുണ്ട്. പോകണ്ട എന്നാണ് ലീഗിൻ്റെ താല്പര്യം. പക്ഷേ തുറന്നു പറയാൻ ലീഗിന് പറ്റുന്നില്ല. ഒരു ഞഞ്ഞാ പിഞ്ഞ നിലപാടാണ് congress എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് congress ഇൻ്റെ മുൻ KPCC അധ്യക്ഷനായ VM SUDHEERAN വ്യക്തമായൊരു നിലപാട് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല K മുരളീധരനും വ്യക്തമായൊരു നിലപാട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ രാഷ്ട്രീയമായിട്ട് ചേർന്നുള്ള നിലപാടാണ്. അങ്ങനെ അസംദിഗ്ധമായിട്ട് അദ്ദേഹം പറയുന്നില്ലെങ്കിലും പോകണ്ട എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. kerala ത്തിലെ ഘടകത്തിൻ്റെ നിലപാട് പോകണ്ട എന്നാണെന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ പോകണ്ട നിലപാട് പറഞ്ഞ ഒരു നേതാക്കളിൽ ഒരാൾ K മുരളീധരനാണ്. പക്ഷേ ബാക്കിയുള്ള ആരും ഇതുവരെ നിലപാട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴേ പൊളിഞ്ഞിരിക്കുകയാണ് congress. ഇതിനെക്കുറിച്ച് മുൻ മന്ത്രിയും തവനൂർ MLA KT Jaleel ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. VM സുധീരൻ്റെ നിലപാടും പിന്നെ ലീഗിൻ്റെ നിലപാടിനെ കുറിച്ചാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം. ആ പ്രതികരണം നമുക്കൊന്ന് വായിക്കാം. മാത്രമല്ല VM SUDHEERAN ഇതിനെക്കുറിച്ച് പറയുന്ന വീഡിയോ കൂടി പോസ്റ്റ് ചെയ്തിട്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം. ആദ്യം നമുക്ക് ആ കുറിപ്പൊന്ന് വായിക്കാം. അതിൽ ജലീൽ പറയുന്നത് ഇങ്ങനെയാണ്: സുധീരൻ്റെ ആർജവും ലീഗിൻ്റെ ഞഞ്ഞാപിഞ്ഞ നിലപാടും. congress ഇൽ കാര്യങ്ങൾ ശരിയായി മനസ്സിലാക്കുന്ന ഒരാളെങ്കിലും ഉണ്ടല്ലോ, സന്തോഷം. congress ഇന് ഇപ്പോഴത്തെ തകർച്ചയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏക മാർഗം നെഹ്റുസത്തിലേക്കുള്ള മടക്കമാണ്, അല്ലാതെ ഗോൾവാൾക്കറിസത്തോട് അരിചേർന്ന് നിൽക്കലല്ല. അതാണ് സുധീരൻ വളച്ചു കെട്ടില്ലാതെ പറഞ്ഞത്. സുധീരൻ്റെ ആർജവത്തിൻ്റെ നാലയലത്ത് പോലും ലീഗിൻ്റെ ഓൺലൈൻ ദേശീയ രാഷ്ട്രീയകാര്യ സമിതിയുടെ അഴകുഴമ്പൻ സമീപനം എത്തില്ല. അതും ശരി ഇതും ശരി എന്ന ഉളുപ്പില്ലാ നയം ലീഗിൻ്റെ അന്തസ്സില്ലായ്മയാണ് കാണിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ വിഷയം ചർച്ച ചെയ്യാൻ പോലും ഓൺലൈൻ യോഗം വിളിക്കേണ്ട ഗതികേടുണ്ടായ ഏക പാർട്ടി മുസ്ലിം ലീഗാവും. നെഹ്റുവിൻ്റെ മുഖത്ത് നോക്കി നോ അരുത് എന്ന് പറഞ്ഞ പോക്കർ സാഹിബിൻ്റെ ചരിത്രം ലീഗിൽ ഇനി കടങ്കഥയാകും. പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ലീഗിനെ ക്ഷണിക്കാൻ BJP നേതാക്കൾക്ക് തോന്നാതിരുന്നത് മഹാഭാഗ്യം. അത് സംഭവിച്ചിരുന്നെങ്കിൽ വികൃതമാവുക ഇന്ത്യൻ മുസ്ലിങ്ങളുടെ മുഖമായിരുന്നു. പടച്ചോൻ കാത്തു.
സഖാവ് സീതാറാം യെച്ചൂരിയുടെയും സഖാവ് രാജയുടെ നിലപാടിലേക്ക് രാജ്യത്തെ എല്ലാ മതേതര പാർട്ടികളും വരണം. യഥാർത്ഥ മതവിശ്വാസികൾ ആഗ്രഹിക്കുന്നത് അതാണ്. പ്രധാനമന്ത്രി പുരോഹിതൻ്റെ വേഷം കെട്ടുന്നത് മതനിരപേക്ഷ സോഷ്യലിസ്റ്റ് പാരമ്പര്യത്തിൻ്റെ കടയ്ക്കൽ കത്തിവെക്കലാണെന്ന് തുറന്ന് പറയാനുള്ള ചങ്കൂറ്റമാണ് congress ഇന് ഉണ്ടാവേണ്ടത്. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്താൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന നേട്ടത്തിൻ്റെ എത്രയോ ഇരട്ടിയാകും ശക്തമായ മതേതര നിലപാട് സ്വീകരിച്ചാൽ congress ഇന് ലഭിക്കുക. കമൽനാഥിൻ്റെ തീവ്ര ഹിന്ദുത്വം മധ്യപ്രദേശിൽ പാർട്ടിയെ തുണച്ചില്ലെന്ന കാര്യം congress മറക്കരുത്. പാമ്പ് കടിയേറ്റുള്ള മരണത്തെക്കാൾ എത്രയോ പവിത്രമാണ് ഫാസിസത്തോട് പൊരുതിയുള്ള ധീര രക്തസാക്ഷിത്വം. അത് congress മനസ്സിലാക്കിയാൽ എത്ര നന്നായിരുന്നു പറഞ്ഞാണ് അദ്ദേഹത്തിന് കുറിപ്പ് അവസാനിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ കാര്യം വളരെ പ്രസക്തമാണ്. VM Sudheeran ആർജവത്തോടെയാണ് അദ്ദേഹത്തിൻ്റെ നിലപാട് പറഞ്ഞിട്ടുള്ളത്. അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
BJP ഈ രാമക്ഷേത്ര നിർമ്മാണത്തെയും അതിൻ്റെ ഉദ്ഘാടന ചടങ്ങിനെയും മാറ്റുമ്പോൾ ഒരു കാരണവശാലും അതിൽ പങ്കെടുക്കരുത്, കയ്യോടെ തള്ളണം, അത് നിരാകരിക്കണം. അത് congress മാത്രമല്ല, ജനാധിപത്യ മതേതര മൂല്യത്തിൽ വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയും അതിൽ പങ്കെടുക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം.
അദ്ദേഹം ഈ കാര്യം വളരെ ആർജവത്തോടെയാണ് പറഞ്ഞത്. ജനാധിപത്യ മൂല്യമുള്ള ഒരൊറ്റ പാർട്ടിയും പങ്കെടുക്കാൻ പാടില്ലെന്ന് സുധീരൻ പറഞ്ഞിട്ടുണ്ട്. അതെന്താ congress പ്രാവർത്തികമാക്കാത്തതാണ് ചോദ്യം. മാത്രമല്ല, ലീഗിൻ്റെ ഞഞ്ഞാപിഞ്ഞ നിലപാട്, ലീഗ് രാജിവെച്ചിട്ട് പാർട്ടി പിരിച്ചുവിട്ടിട്ട് ഇനി congress ഇൽ ലയിക്കുന്നതാണ് നല്ലതെന്നാണ് ജനങ്ങൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ നടക്കേണ്ടത്. പക്ഷേ ലീഗ് നിലപാട് പറയുന്നില്ല. ലീഗ് ഒരു ഞഞ്ഞാപിഞ്ഞ നിലപാടാണ് പറഞ്ഞിട്ടുള്ളത്. ലീഗിൻ്റെ നിലപാട് വിശദീകരിക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസം PK കുഞ്ഞാലിക്കുട്ടിയും സാദിഖലി ശിഹാബ് തങ്ങളും പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. പക്ഷേ ആ സമയത്തും വ്യക്തമായിട്ട് ശക്തമായിട്ട് congress പോകരുത് എന്ന് പറഞ്ഞിട്ടില്ല. അവർ ഞഞ്ഞാപിഞ്ഞ നിലപാടാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. congress എന്ത് വിചാരിച്ചാലോ എന്നൊരു പേടിയുണ്ട്. congress ഇനകത്താണെങ്കിൽ സർവത്ര ആശയക്കുഴപ്പമാണ്. ഒന്ന് രണ്ട് ചെറിയ നേതാക്കളും ചില മുതിർന്ന നേതാക്കളും പറയുന്നുണ്ട് പോകണ്ട എന്ന്. പക്ഷേ ബഹുഭൂരിപക്ഷം നേതാക്കൾക്കും പോകണമെന്നാണ്. ഇനി പോയില്ലെങ്കിൽ ഉത്തരേന്ത്യയിൽ വോട്ട് കുറഞ്ഞാലോ? പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഉത്തരേന്ത്യയിൽ ഇപ്പോൾ congress ഇന് എവിടാണ് വോട്ട്? അപ്പോൾ പിന്നെ പോയില്ലെങ്കിൽ പിന്നെ എവിടെ കുറയാനാണ് വോട്ട്? പുതിയ വോട്ട് തേടുകയല്ലേ വേണ്ടതെന്നൊരു ചോദ്യമാണ്. പക്ഷേ congress ഇന് ആ നിലപാടെടുക്കാൻ പറ്റുന്നില്ല. കഴിഞ്ഞ ദിവസം പ്രസ് വൺ TV തന്നെ റിപ്പോർട്ട് ചെയ്തൊരു വാർത്ത കൂടിയുണ്ട്. എന്ന് വെച്ചാൽ ദേശീയ മാധ്യമങ്ങളിലെല്ലാം വാർത്ത വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇംഗ്ലീഷ് മാധ്യമങ്ങളിൽ NDTVക്കകത്ത്, പിന്നെ മലയാള മനോരമയുടെ ഇംഗ്ലീഷ് മാധ്യമമായ ദ വീക്കിനകത്ത് ഒക്കെ വാർത്ത വന്ന് തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ സോണിയാഗാന്ധി പോകുമെന്ന്, സോണിയാഗാന്ധി തന്നെ പോകും. ദിഗ്വിജയ് സിംഗ് പറഞ്ഞു വെച്ചാൽ സോണിയാഗാന്ധിയുടെ പ്രതിനിധി പോകാനാണ് സാധ്യത കൂടുതലെന്ന്. പക്ഷേ സോണിയാഗാന്ധി തന്നെ പോകുമെന്ന് പറഞ്ഞ് വാർത്ത വന്ന് തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ആശയക്കുഴപ്പത്തിലാണെന്ന കാര്യം 100% സത്യവുമാണ്. ദേശീയ നേതാക്കൾ തീരുമാനമെടുക്കുമെന്ന് പറഞ്ഞാണ് ഇതിൽ നിന്ന് സംസ്ഥാന നേതാക്കളായ K സുധാകരനും VD സതീശനും ഒഴിഞ്ഞു മാറിയിട്ടുള്ളത്. ആ സമയത്താണ് ആർജവത്തോടെ VM Sudheeran പറയുന്നത്. ആ സമയത്താണ് ഞഞ്ഞാപിഞ്ഞ നിലപാട് ലീഗ് എടുക്കുന്നത്. സംസ്ഥാനത്തെ congress നേതാക്കളും ഞഞ്ഞാപിഞ്ഞ നിലപാടാണ് എടുത്ത് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ അതാണ് ഇവിടെ KT Jaleel ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. VM Sudheeran പറഞ്ഞ പോലെ ജനാധിപത്യ മൂല്യമുള്ള മതേതരപക്ഷ മൂല്യങ്ങളുള്ള നിലപാടുള്ള പാർട്ടികൾ പോകണ്ട എന്ന് തന്നെ പറയണം. പക്ഷേ congress പറയുമോ? അതാണ് ഏറ്റവും വലിയ ചോദ്യം. congress ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ചെടുക്കേണ്ട തീരുമാനമാണ്. പക്ഷേ ഇത്രയും താമസിച്ചെടുത്തോടെ തന്നെ അവരുടെ നിലപാടിലെ വൈരുദ്ധ്യമ, അവരുടെ നിലപാടിലെ പൊള്ളത്തരം തെളിഞ്ഞു വന്നിരിക്കുകയാണ്. CPM ഇതിനെക്കുറിച്ചൊരു നിലപാടെടുക്കാൻ വേണ്ടി ഒരു മിനിറ്റ് മതിയായിരുന്നു. CPM അഖിലേന്ത്യാ സെക്രട്ടറിയായ സീതാറാം യെച്ചൂരിയെ കാണാൻ വേണ്ടി, ക്ഷണിക്കാൻ വേണ്ടി രാംലല്ലയുടെ കമ്മിറ്റി അംഗങ്ങളും VHP നേതാക്കളും നേരിട്ട് AKG ഭവനിലെത്തിയിരുന്നു. അവരെ കണ്ടു, അവരെ നിന്ന് ക്ഷണക്കത്ത് സ്വീകരിച്ചു. എന്നിട്ട് സീതാറാം യെച്ചൂരി പറഞ്ഞു, ഞാൻ വരുത്തില്ലെന്ന്. ഒരൊറ്റ മിനിറ്റ് സ്വീകരിച്ചു കഴിഞ്ഞാൽ അതേ നിമിഷം തന്നെ സീതാറാം യെച്ചൂരി പറഞ്ഞു വരുത്തില്ലെന്ന്. ഡി രാജയും അതുപോലെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അത്രയും ആർജവം കോൺഗ്രസിനില്ല, അത് തെളിഞ്ഞിരിക്കുകയാണ്. അതുകൂടി എടുത്തു തന്നെ പറയുന്നുണ്ട് KT Jaleel.